നമസ്കാരം, സുഖമല്ലേ എല്ലാവർക്കും? ഓണൊക്കെ ആവാറായില്ലേ? അപ്പൊ ഓണത്തിനുള്ള ഒരു വിഭവമായിട്ട് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. സദ്യയിൽ ഏറ്റവും ലാസ്റ്റ് കഴിക്കുന്ന വിഭവമായിട്ട് ആദ്യമായിട്ട് ഓണത്തിന് വേണ്ടി ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ സദ്യ ആകുമ്പോൾ സാധാരണ കഴിക്കുന്നേക്കാളും കൂടുതൽ ഭക്ഷണം കഴിക്കൂലേ? അപ്പൊ ആ വയറുണ്ടാകുന്ന ഒരു അസ്വസ്ഥത കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും ലാസ്റ്റ് കുറച്ച് ചോറും ഈ ഇഞ്ചിത്തൈരും കൂട്ടിയിട്ട് കഴിക്കണം. അപ്പൊ ഇത് വയറിന് നല്ലതാണ്. ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഞ്ചിത്തൈര് ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. ചെറിയൊരു പുളിയുള്ള തൈര് വേണേ. പിന്നെ ഒരു വലിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തണ്ട് കറിവേപ്പില. ഇത് റെഡിയാക്കാൻ ഒരു 10 മിനിറ്റ് വേണ്ടു കേട്ടോ. ഇഞ്ചി കുനുകുനാന്നൊന്ന് കട്ട് ചെയ്തെടുക്കണം, അതിന് മാത്രമേ ടൈം പോവുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 3 പച്ചമുളകും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് എരിവില്ലാത്ത പച്ചമുളക് ഉണ്ട് കേട്ടോ, 3 എണ്ണം എടുത്തത്, അല്ലെങ്കിൽ 2 എണ്ണമൊക്കെ മതി. പച്ചമുളകും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി നല്ലോണം മൂപ്പിച്ചെടുക്കാം കേട്ടോ. ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കുക. ചെറിയ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കോരിയെടുക്കുന്നുണ്ട്. ഇഞ്ചി വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും നമ്മൾക്ക് ഇതിലേക്കുള്ള വറവ് റെഡിയാക്കാം കേട്ടോ. ഇഞ്ചി വറുത്ത വെളിച്ചെണ്ണയിൽ നിന്ന് ഒരു 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്തുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. മുളകെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇതിനി നമുക്ക് ഇതെല്ലാം കൂടി തൈരിൽ കൂട്ടി യോജിപ്പിക്കുക. ആദ്യം നമുക്ക് തൈരൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഫോർക്ക് വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് വെള്ളം പോലെ ആക്കണ്ട കേട്ടോ. ഇതിലത്തെ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച് ഇഞ്ചി ചൂടാറിയിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കി ചേർത്ത് കൊടുക്കുക ഇതിന്റെ അകത്ത്.
ഇനി ഇതിൻ്റെ അകത്തേക്ക് ഉപ്പ് നമ്മൾ ചേർത്തിട്ടുള്ള അപ്പോൾ അര ടീസ്പൂണിൽ താഴെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇഞ്ചിയുടെ ഫ്ലേവറൊക്കെ ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങട്ടെ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യമേ നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കണേ. കാൽ ടീസ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് വറവും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കേ. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇഞ്ചിയുടെ ഫ്ലേവറും ചെറിയൊരു എരിവും മുളകിൻ്റെ എല്ലാം കൂടിയിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നാട്ടിൽ കിട്ടുന്ന തൈരിന് നല്ല പുളി ഉണ്ടായിരിക്കില്ലേ, അപ്പോൾ ആ പുളി ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വളരെ ഈസിയാണ്. ഈ ഓണസദ്യക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.